എന്നാന്നറിയാം, നമ്മുടെ ചക്കയും പോട്ടിക്കറി ഉണ്ടാക്കാന്ന് വെച്ചേ നിനക്ക് ജലദോഷമല്ലേ, അത് മാറി കിട്ടാൻ വേണ്ടി പപ്പ പറഞ്ഞു ഇത് രണ്ടും നല്ലതാണ്, രണ്ടും ചൂടാണ്. അപ്പോൾ തണുപ്പ്, ശരീരത്തെ തണുപ്പ് മാറി ചൂട് കിട്ടും. അതിനാണ് ഇന്ന് ചക്കയും പോട്ടിയും വെക്കുന്നത്.
ആഹാ, അതെനിക്കൊരു പുതിയ അറിവാണല്ലോ അമ്മേ.
ആ ജലദോഷം മാറുമെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ പോട്ടിക്കറി വെക്കാനായിട്ട് പോട്ടി നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി വെളിച്ചെണ്ണയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വരട്ടാനായിട്ട് സവോളയും കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനത്തിൻ്റെ കിലോ അനുസരിച്ചാണ് ഇതിന് പൊടികൾ ചേർക്കേണ്ടത്. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് രണ്ടര സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. മല്ലിപ്പൊടി അഞ്ച് സ്പൂൺ ചേർക്കുന്നുണ്ട്. അതിപ്പോൾ ആവശ്യത്തിനനുസരിച്ച് ചേർത്താൽ മതി. പിന്നെ മീറ്റ് മസാല ചേർക്കുന്നുണ്ട്. അത് ഇറച്ചിയുടെ കിലോ അനുസരിച്ചാണ് ചേർക്കുന്നത്. ഇപ്പോൾ അമ്മ ഉണ്ടാക്കാൻ പോകുന്നത് മൂന്ന് കിലോ സാധനത്തിനുള്ളതാണ്. അപ്പോൾ ഒരു പാക്കറ്റ് മീറ്റ് മസാല ചേർക്കുന്നുണ്ട്. അപ്പോൾ കറി വെക്കാനായിട്ട് പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഈ വെളിച്ചെണ്ണ ഇവിടെ തന്നെ കൊപ്രയാക്കി ആട്ടിച്ചെടുത്ത വെളിച്ചെണ്ണ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന എന്തായാലും നല്ല സ്വാദും മണവും ഉണ്ടാവും. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ചേർക്കുവാണ്. ഇത് ചേർത്ത് കഴിയുമ്പോൾ തന്നെ നല്ലപോലെ പൊട്ടിത്തെറിക്കുന്ന പോലെ ഒച്ചയ്ക്ക് കേൾക്കും. അത് കേട്ട് പേടിക്കൊന്നും വേണ്ട. ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് നന്നായിട്ട് മൂത്ത് കഴിയുമ്പം ഓരോ പൊടികളായിട്ട് അമ്മ ഇടുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. ഇത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പം ബാക്കി പൊടികളോട് ഇടണം. നമ്മളെടുത്ത് വെച്ച ബാക്കി പൊടിയും കൂടെ ഇതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കാം. അടുക്കി പിടിക്കാതെ നന്നായിട്ട് ഇളക്കണം. ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. മുളക് പൊടിയുടെ മല്ലിപ്പൊടിയുടെ ഒക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ ഇത് മൂത്തെന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്കിനി കരിവേപ്പില ചേർക്കാം. അമ്മ നന്നായിട്ട് കരിവേപ്പില ഇടുന്നുണ്ട്. കാരണം കരിവേപ്പില എന്തോരം ഇടുന്നോ അതിനനുസരിച്ച് സ്വാദും കൂടും. ഇവിടെ കരിവേപ്പിലയ്ക്കൊന്നും ഒരു ക്ഷാമവും ഇല്ലാത്തതുകൊണ്ട് അതൊക്കെ എന്തോരം വേണമെങ്കിലും ഇടുന്നുണ്ട്. കരിവേപ്പിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഇളക്കുന്നുണ്ട്, കരിവേപ്പിലയ്ക്കൊന്ന് വാടി വരാൻ വേണ്ടി. ഇനി ഇതിലേക്ക് വരട്ടാൻ വേണ്ടി നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കുന്നുണ്ട്.
ഇതൊക്കെ നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ വെളിച്ചെണ്ണയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ തിരുമ്മി വെച്ച് നമ്മുടെ പോട്ടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി അരപ്പ് ഇതിലേക്ക് പിടിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കൊച്ചുള്ളിയും സവോളയും കൂടെ ചേർത്ത് ഇളക്കാം.
ഇനി ഇതൊരു മണിക്കൂർ ഇന്ന് വേകണം.
അമ്മ പറഞ്ഞു കേട്ടല്ലോ, ഇതിനി ഒരു മണിക്കൂർ ഇരുന്ന് വേകണം. അപ്പോൾ നന്നായിട്ട് അടച്ച് മൂടി വെക്കുന്നുണ്ട്. ഇറച്ചി വേകാനായിട്ട് സെപ്പറേറ്റ് വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കൊന്ന് തുറന്നു നോക്കിയായിരുന്നു. തുറന്നു നോക്കിയപ്പോൾ ഇറച്ചിയിൽ നിന്നുള്ള വെള്ളമെല്ലാം ഇറങ്ങി. ഇത് വേകാനായിട്ടുള്ള വെള്ളം ഇതിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതിലെ വെള്ളം അല്ലാണ്ട് ഇനി വെള്ളം ഒഴിച്ചാൽ ഇതിന് വെള്ളച്ചുവ ഉണ്ടാവുമെന്നാണ് അമ്മ പറഞ്ഞു തന്നത്. ഇനി ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കണം. അപ്പോൾ ഞാൻ പാത്രം അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. ചെറിയ കനലിൽ വേവിച്ചാൽ മതി, ഒരുപാട് തീ ആളി കത്തിക്കൊന്നും വേണ്ട. ആളി കത്തിച്ചാൽ അടി പിടിക്കും. പിന്നെയും ഞാൻ ഇടയ്ക്കൊന്ന് തുറന്നു നോക്കി ഇളക്കിയിടുന്നുണ്ട്. ഈ സ്റ്റേജിലെത്തുമ്പോൾ കുറച്ച് കുരുമുളകും കുറച്ച് ഗരം മസാലയും കൂടെ ചേർക്കാം. ഇനി ഇതിവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ചക്ക അടുപ്പത്ത് വെക്കാം. അതിനായിട്ട് നമുക്ക് ചക്ക അരിയണം. അമ്മ ചക്ക അരിയുന്ന പോലെ അരിയാൻ അറിയില്ലാത്തതുകൊണ്ട് ഞാൻ നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഞാനവിടെ വെറുതെ നിൽക്കുന്ന കണ്ടിട്ട് അമ്മയ്ക്ക് അസൂയ. അമ്മേനോട് തേങ്ങ കരണ്ടാൻ പറഞ്ഞു എന്നേ. പിന്നെ പുറത്ത് പോയി കുറച്ച് കാന്താരിയൊക്കെ പറിച്ചിട്ട് വരാൻ പറഞ്ഞു. ഞാൻ നോക്കിയിട്ട് കാന്താരി മരത്തെ കാന്താരി ഒന്നും കാണുന്നില്ല. പിന്നെ അവിടെ ഇവിടെയൊക്കെ നോക്കി രണ്ട് മൂന്നെണ്ണമൊക്കെ കിട്ടി. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇത്ര ചീവീടിൻ്റെ സൗണ്ട് ഉണ്ടെന്ന് അറിഞ്ഞത്. ഓ, വല്ലാത്ത ജാതി. ഇനി നോക്കിയിരുന്നോ ഇവിടെ എന്തൊക്കെയാ ചക്കയ്ക്ക് വേണ്ടി അരയ്ക്കുന്നതെന്ന്.
മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. തേങ്ങയും കൂടി ഇട്ടിട്ട് അരയ്ക്കാൻ പോകുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഒതുക്കി എടുത്തുകൊണ്ട് വരിക. ഇത് നോക്കിക്കേ, ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പോൾ പിന്നെ ചക്കയ്ക്ക് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളവും പിന്നെ നിങ്ങളുടെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ആവശ്യത്തിനനുസരിച്ച് കരിയാപ്പിലയൊക്കെ ചേർത്ത് അങ്ങ് വേവിക്കാൻ വെക്കാം. നമ്മൾ ഇടയ്ക്ക് കറി ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. കറി നന്നായിട്ട് വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല കളറും നല്ല മണവും. ആഹാ, അടിപൊളി. ഇത് ഇനി അടുപ്പത്തുനിന്ന് വാങ്ങി വയ്ക്കാം.
പകുതി അടച്ചു വെക്കുക ആവി പോവാൻ.
ഇനി നമുക്ക് ചക്കയുടെ പരിപാടിയൊക്കെ നോക്കാം. ചക്ക തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് ആവി കയറി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങയുടെ അരപ്പിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് അമ്മ. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് അടച്ചിട്ട് വേവിക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കുഴച്ചെടുക്കാം. അരപ്പെല്ലാം എല്ലാ ചക്കയിലേക്കും പിടിക്കാൻ പാകത്തിന് അമ്മ ഇളക്കി കൊടുക്കുന്നുണ്ട് നന്നായിട്ട്. ചക്ക നന്നായിട്ട് ഇളക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് വിളമ്പാം.
എന്നാന്നറിയാം, നമ്മൾ ചക്കയും പോട്ടിക്കറി ഉണ്ടാക്കാന്ന് വെച്ചേ, നിനക്ക് ജലദോഷമല്ലേ, അത് മാറി കിട്ടാൻ വേണ്ടി പപ്പ പറഞ്ഞു ഇത് രണ്ടും നല്ലതാണ്, രണ്ടും ചൂടാണ്. അപ്പോൾ തണുപ്പ്, ശരീരത്തെ തണുപ്പ് മാറി ചൂട് കിട്ടും. അതിനാണ് ഇന്ന് ചക്കയും പോട്ടിയും വെക്കുന്നത്.
അപ്പോൾ ചക്കപ്പുഴുക്കും പൊട്ടിക്കറിയും കഴിക്കാൻ ഇഷ്ടമുള്ളവർ, കഴിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ എല്ലാവരും ഇങ്ങ് പോരട്ടോ, അല്ലെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോ. ഇതല്ലേ വീഡിയോ. ഞാനെന്തായാലും ഇത് കഴിച്ചു നോക്കാൻ പോവാണ്, നിങ്ങളും കുടിക്കൂ.
ഞാനെന്തായാലും ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. എന്തായാലും ചക്കയും പോട്ടിക്കറിയും അടിപൊളി കോമ്പിനേഷനാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.